നമസ്കാരം. തിരുവനന്തപുരം നേമത്ത് വീട്ടിൽ പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ അക്യുപങ്ചർ ചികിത്സ നടത്തിയ വെഞ്ഞാറമൂട് സ്വദേശി ഷിഹാബുദ്ദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എറണാകുളത്ത് നിന്നാണ് ഇയാളെ nemam പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഇതിനിടെ ഷിഹാബുദ്ദീന് നേരെ ഭർത്താവ് നയാസ് പാഞ്ഞെടുത്തു. ഇയാളെ പോലീസ് ബലം പ്രയോഗിച്ച് പിടിച്ചു മാറ്റുകയായിരുന്നു. ബീമാപള്ളിയിൽ ക്ലിനിക്ക് നടത്തുന്ന വെഞ്ഞാറമൂട് സ്വദേശിയായ ഷിഹാബുദ്ദീൻ ഷമീറെ അക്യുപങ്ചർ ചികിത്സയ്ക്ക് വിധേയമാക്കിയിരുന്നുവെന്ന് നേരത്തെ പോലീസിന് വിവരമുണ്ടായിരുന്നു. പാലക്കാടുള്ള വ്യാജസിദ്ധന്റെ ശിഷ്യനാണ് ഇയാളെന്നാണ് സൂചന. പ്രസവം എടുക്കുന്നതിന് ശരിയായ പരിചരണം ലഭിക്കാതിരുന്നത് യുവതിയുടെ മരണത്തിലേക്ക് നയിച്ചെന്നാണ് വിവരം. അക്യുപങ്ചറിന്റെ മറവിൽ ഷിഹാബുദ്ദീൻ വ്യാജ ചികിത്സ നടത്തുകയാണെന്ന് സെപ്റ്റംബർ മാസത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. പ്രമേഹം മാറ്റാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം വാങ്ങുന്നുവെന്ന വിവരത്തിലാണ് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകിയത്. എന്നാൽ റിപ്പോർട്ടിന്മേൽ പോലീസും ആരോഗ്യവകുപ്പും തുടർ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. ചൊവ്വാഴ്ചയായിരുന്നു വീട്ടിൽ നടന്ന പ്രസവത്തിനിടയിൽ പുത്തൻപീടികയിൽ കുഞ്ഞിമരക്കാർ ഫാത്തിമ ബീവി ദമ്പതിമാരുടെ മകൾ ഷമീറയും നവജാത ശിശു മരിച്ചത്. സംഭവത്തിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ പ്രസവം നടത്താൻ പ്രേരിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി ഷമീറയുടെ ഭർത്താവ് നയാസിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഷമീറയ്ക്ക് പ്രസവ വേദനയുണ്ടായത്. വൈകിട്ട് അഞ്ചു മണിയോടെ ബോധരഹിതയായ ഷമീറെ വീട്ടിലുണ്ടായിരുന്നവർ ആംബുലൻസ് വിളിച്ച് കിള്ളിപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നേരത്തെ തന്നെ അമ്മയും കുഞ്ഞും മരണപ്പെട്ടിരുന്നതായി ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു. പാലക്കാട് സ്വദേശിനിയായ ഷമീറയുടെയും പൂന്തുറ സ്വദേശിയായ നയാസിന്റെയും രണ്ടാം വിവാഹമാണ്. ഷമീറയ്ക്കും നയാസിനും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഷമീറ പൂർണ്ണ ഗർഭിണിയായപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് അധികൃതരും ഡോക്ടറും ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് തയ്യാറാകാതെ വന്നപ്പോൾ പോലീസ് ഇടപെട്ടിട്ടും പ്രസവം വീട്ടിൽ മതിയെന്ന് നയാസ് വാശി പിടിക്കുകയായിരുന്നു. സംഭവ സമയത്ത് നയാസിന്റെ ആദ്യ ഭാര്യയും മകളുമാണ് ഷമീറയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ആദ്യ ഭാര്യയുടെ മകൾ അക്യുപങ്ചർ വിദ്യാർത്ഥിയാണെന്ന് സംഭവ സ്ഥലം സന്ദർശിച്ച മന്ത്രി വി ശിവൻകുട്ടിയും ആരോഗ്യ പ്രവർത്തകരും നേരത്തെ പറഞ്ഞിരുന്നു. ചികിത്സ ലഭ്യമാക്കാത്തതിനെ തുടർന്നാണ് മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നതായി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ കൂടുതൽ പ്രതികളുണ്ടാകുമെന്നാണ് പോലീസ് കരുതുന്നത്. ഷമീറയുടെ നാലാമത്തെ പ്രസവമാണിത്. മുൻപത്തെ മൂന്നും സിസേറിയനായിരുന്നു. നയാസ് ആരുമായും ഇടപഴകാത്ത വ്യക്തി എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇയാൾ എസ് ഡി പി ഐ മണ്ഡലം കമ്മിറ്റി നേതാവാണെന്ന വിവരം പിന്നീട് പുറത്തു വന്നിരുന്നു. ഇയാൾ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. പൂജപ്പുരയിലെ ബാർ ഹോട്ടലിനെതിരായ പ്രതിഷേധം മുതൽ പോപ്പുലർ ഫ്രണ്ട് യൂണിറ്റി മാർച്ച് പരിപാടിയിൽ വരെ പങ്കെടുക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. സംഭവ സമയത്ത് നയാസിന്റെ ആദ്യ ഭാര്യയും മകളുമാണ് ഷമീറയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. മനഃപൂർവ്വമുള്ള കൊലയാണോ എന്ന സംശയം പോലീസിനുണ്ട്. ആദ്യ ഭാര്യയുടെയും മകളുടെയും സാന്നിധ്യമാണ് ഇതിന് കാരണം. സാധാരണ നിലയിൽ ഇങ്ങനെ സംഭവിക്കുക അസാധ്യമാണ്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗർഭസ്ഥ ശിശു മരിക്കാനിടയായ സാഹചര്യം സൃഷ്ടിക്കുക എന്നീ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയായിരുന്നു നയാസിനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ മനഃപൂർവ്വമുള്ള ഗൂഢാലോചന മരണത്തിലുണ്ടെന്നാണ് ആരോപണം. ഇതിനുവേണ്ടിയാണ് വീടുമാറ്റമെന്നും പോലും വാദമുണ്ട്. മറ്റൊരു വിവാഹത്തിന് വേണ്ടിയാണ് ഇതെന്നും സൂചനയുണ്ട്. എട്ട് മാസം മുൻപാണ് ഇവർ കാരക്കാമണ്ഡപത്തെ തിരുമംഗലം ലൈനിൽ വാടക വീട്ടിൽ താമസം ആരംഭിച്ചത്. ഷമീറയുടെ നാലാമത്തെ പ്രസവമാണിത്. ഇതെല്ലാം നയാസിനും അറിയാം. അതുകൊണ്ട് തന്നെ സുഖപ്രസവം അസാധ്യമാണെന്ന് തിരിച്ചറിയാവുന്നതേയുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ക്രൂരത എന്നാണ് ഉയരുന്ന സംശയം. ഷമീറയ്ക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ആശാവർക്കർ പലതവണ വീട് സന്ദർശിച്ചെങ്കിലും ചികിത്സ ആവശ്യമില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോകുമെന്ന ഭയമാണ് ഷമീറ ചികിത്സ വേണ്ടെന്ന് വെക്കാൻ കാരണമായി ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചിരുന്നത്.